ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോതമ്പ് പൊടിയും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. 10-15 മിനിറ്റ് മാത്രം മതി കേട്ടോ ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാൻ. ഒരുപാട് ചേരുവകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന കുറഞ്ഞ ചേരുവകൾ മാത്രം ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടുള്ളത്. ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ലൊരു പലഹാരമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്, എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു 3/4 കപ്പോളം തേങ്ങ ചിരവിയതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ശർക്കര ചീകിയതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര പാനി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3 അച്ച് ശർക്കരയൊക്കെ എടുത്തിട്ട് അതിലേക്കൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇനി 1/2 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇത്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നല്ല നൈസായിട്ടുള്ള പൊടിയാണിത്. അപ്പോൾ അത് 1/2 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല മധുരമുള്ള പലഹാരം ആയതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് 2-3 ഏലക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. പക്ഷേ ഇത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് ചെറിയ രീതിയിലൊരു ഹാർഡാവും. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് തയ്യാറാക്കുമ്പോഴാണ് ഒന്ന് സോഫ്റ്റായിട്ട് കുറച്ച് പൊങ്ങി വരിക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു 3/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നമുക്ക് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു പലഹാരം റെഡിയായിട്ട് കിട്ടൂല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സാധാ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ചൂടുവെള്ളമൊന്നുമല്ല. അപ്പോൾ എനിക്കിതിലേക്ക് 1.5 കപ്പ് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെടുക്കുന്ന പൊടിക്കനുസരിച്ചായിരിക്കും വെള്ളത്തിൻ്റെ അളവ്. 1 കപ്പ് ഗോതമ്പ് പൊടിയും 1/2 കപ്പ് അരിപ്പൊടിയും എടുക്കുകയാണെങ്കിൽ ഏകദേശം 1.5 കപ്പ് വെള്ളം മതി. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അതാ എല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കണം. തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് അരഞ്ഞ് കിട്ടണം. ഈ ഒരു കൂട്ടി ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് പലഹാരം റെഡിയാക്കി എടുക്കാം. ഞാനിതുപോലെ ഒരു കേക്ക് ടിന്നിലാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ബൗളിലാക്കിയിട്ടും ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതിലേക്ക്
ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാ വശത്തും ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പലഹാരം പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ ഇതിലേക്ക് നേരിട്ടാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അടിയിൽ വാഴയില വെച്ചിട്ട് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വാഴയിലയുടെ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാവും. ഓയിലൊക്കെ ഇപ്പോൾ നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ കിണ്ണത്തപ്പൊക്കെ തയ്യാറാക്കിയെടുക്കുമല്ലോ, ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ മുഴുവനായിട്ടും ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 8 ഇഞ്ചിൻ്റെ ടിന്നായതുകൊണ്ട് തന്നെ ഒറ്റ തവണ തയ്യാറാക്കാനേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ആ ഒരു പാത്രം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഏകദേശം ഒരു 8 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അടച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു പകുതിയോളം ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച്
ഉണക്കമുന്തിരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ബദാമോ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് താഴ്ന്നു പോകില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു 8 മിനിറ്റോളം കുക്ക് ചെയ്തിട്ട് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും കേട്ടോ. ഗോതമ്പ് പൊടിയും അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരമാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എള്ളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കറുത്ത എള്ള് കുറച്ച് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് കാണാനൊരു ഭംഗിക്ക് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു 6-7 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി കുക്ക് ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ആദ്യം നമ്മളൊരു 8 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ അതാ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ട്. നമ്മുടെ പലഹാരം നല്ലപോലെ ഒന്ന് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് തൊട്ട് നോക്കുന്ന സമയത്ത് ഒട്ടും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഇതിൻ്റെ ഉൾവശം കുക്കായെന്നറിയാൻ വേണ്ടിയിട്ട് ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കുക.
അപ്പോൾ അതാ നമ്മുടെ ഒരു പലഹാരം നല്ല രീതിയിൽ തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് വെക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തണുത്ത് കഴിഞ്ഞാലുള്ളൂ ഇത് പാനിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ അതാ നല്ലപോലെ ചൂട് പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പാനിൽ നിന്ന് കണ്ടോ നല്ല വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അരികൊക്കെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ നാക്കി കൊടുത്തിട്ട് ഒന്ന് കമഴ്ത്തി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. അപ്പോൾ അതാ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു പാത്രത്തിൽ നിന്ന് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ ഒരു പലഹാരം കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം കുട്ടികൾക്കൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയുള്ള നല്ല ടേസ്റ്റിയുള്ള ഒരു പലഹാരമാണ് കേട്ടോ. എന്നും ഓയിലൊക്കെ ഫ്രൈ ചെയ്ത് നമ്മൾ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടൊക്കെ ഒന്ന് ആവിയിൽ വേവിച്ചിട്ടൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കുക. ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം വേണം കേട്ടോ കഴിക്കാൻ. അപ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ നല്ല സോഫ്റ്റാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ ഗോതമ്പ് പൊടി അരിപ്പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.